ഇന്നേ ഞാനൊരു പ്രത്യേക അസുഖത്തിനുള്ളൊരു നല്ല മരുന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് ചിലർക്കൊക്കെ പുറത്ത് പറയാൻ തന്നെ മടിയാണ്. അതുകൊണ്ട് തന്നെ അവരത് സഹിച്ച് ചെയ്യും. ഭയങ്കര ബുദ്ധിമുട്ടുമാണ് നമുക്ക് അത് വന്നു കഴിഞ്ഞാൽ. എന്താന്ന് വെച്ചാൽ moolakkuru അല്ലെങ്കിൽ എന്താ piles, അത് ചിലർക്ക് ഇങ്ങനെ ദശ പുറത്തേക്ക് തള്ളി വരും. എന്നിട്ട് അതിന് ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. വയറ്റിൽ നിന്ന് പോകാനൊക്കെ വല്ലാത്ത അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അത് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് ശമനം കിട്ടുന്ന ഒരു നല്ലൊരു മരുന്ന് നമ്മുടെ പറമ്പിലും മുറ്റത്തൊക്കെ കാണാറുണ്ട്. അപ്പൊ അത് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും ഉപകാരപ്പെടും. ഫുള്ളായിട്ട് വീഡിയോ കാണുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ piles കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പിന്നെ ഓപ്പറേഷനിലൊക്കെ പോകേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷെ ഇതൊന്ന് പുരട്ടിയാൽ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നല്ല ശമനം കിട്ടും. മാത്രമല്ല അത് ദിവസേന പുരട്ടിക്കൊണ്ടിരുന്ന അത് ചുരുങ്ങിപ്പോകും കേട്ടോ. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് പറിച്ചെടുത്തോണ്ട് വരാം. ഇതാണ് അത്. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞ ഇതാണ് ആ ചെടി. ഇതിന് പറയുന്ന പേര് കാട്ടപ്പ എന്നാണ് കേട്ടോ. അപ്പ കാട്ടപ്പ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച അതുപോലെ ഇരിക്കുമെങ്കിലും അത് ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മൂത്ത് വരുമ്പം ഇങ്ങനെ വെള്ള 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 പുള്ളികൾ കാണും. ഇത് കണ്ടോ, ഇതിനിങ്ങനത്തെ ഒരു പൂവാ വരുന്നത്. കുറച്ച് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു നീല കളർ പോലത്തെ പൂവൊക്കെ ഇതിന് കാണാറുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇല നമ്മളിങ്ങനെ ഞെരടിയിട്ട് മണത്ത് നോക്കണം. അതിൻ്റെ ഇല ഈ ഒരു ആടില്ലേ, ആടിൻ്റെയൊക്കെ ഒരു മുഷിട് മണമില്ലേ, ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഇലയ്ക്ക് കിട്ടുന്നത്. അതങ്ങനെയാണ് നമ്മളിതിനെ തിരിച്ചറിയുന്നത്. അപ്പൊ ഇത് ശരിക്കും ഒരു നല്ലൊരു മരുന്നാണ്. നമ്മുടെ piles, അതായത് ഇങ്ങനെ piles വന്നിട്ട് ഇങ്ങനെ ദശ പുറത്തേക്ക് നിൽക്കൂലേ, എന്നിട്ട് അതിന് ചുറ്റും ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിച്ചില് അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊന്നും മിക്കവരും ഡോക്ടറെ അടുത്ത് പോകാനോ ആരോടും പുറത്ത് പറയാനോ പോലും ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അതിനൊരു നല്ല ബെസ്റ്റ് മരുന്നാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് മരുന്നുണ്ടാക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എണ്ണ കാച്ചിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പേരാണ് കാട്ടപ്പ. നിങ്ങളുടെയൊക്കെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്താ പറയാ ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇതിന്റെ എണ്ണയും കൂടെ കാച്ചുന്ന വീഡിയോ നമുക്ക് എടുക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ ഇതാണ് ആ സംഭവം. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു കാട്ടപ്പ എന്ന് പറയുന്ന ചെടി. ഇതിൽ കണ്ടോ, ഇതിൽ കുറച്ച് മൂത്തതായതുകൊണ്ട് പൂവിന് ഞാൻ കാണിച്ചു തരാവേ. പൂവിനൊരു എന്താ ഒരു ചെറിയ നീല കളർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കാട്ടപ്പ. ഇത് കുറച്ച് മൂത്ത ചെടിയാ. അപ്പൊ ഇത് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം.
നമുക്കുള്ള അസുഖങ്ങളൊക്കെ മാറാൻ പ്രകൃതി തന്നെ ഓരോ സാധനങ്ങൾ പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്കിതിൻ്റെ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
നമ്മൾ മുറ്റത്ത് വീഡിയോ എടുക്കുമ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പം കറക്റ്റ് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം എൻ്റെ കൂട്ടുകാരിതാ കറക്റ്റ് ഇതാ ശ്രദ്ധിച്ചോ, ഇതാണ് ആ ഇലയുടെ ഒരു ഷേപ്പ്. പിന്നെ ഒരു ഇതാ ഇങ്ങനത്തെ പൂവ് കണ്ടോ, ആ പൂവിൻ്റെ കളറാണ് കേട്ടോ. ഈ രീതിക്കുള്ളൊരു പൂവിൻ്റെ കളറ്. ഇതാണ് നമ്മുടെ കാട്ടപ്പ. അപ്പോൾ നമുക്കിതിൻ്റെ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമുക്ക് എണ്ണ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഇത് ആക്കിയെടുക്കുന്നത്. അപ്പം അര ഗ്ലാസ് വെളിച്ചെണ്ണ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ എന്താ പൊടിയൊക്കെ നോക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുള്ള കാട്ടപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ മൂക്കുന്ന കൂടെ തന്നെ ഇതും അങ്ങ് മൂത്ത് വരും. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. 2 ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാല് ചിലർക്ക് ഇങ്ങനെ ദശ പുറത്തോട്ട് തള്ളി നിന്നിട്ട് ചൊറിച്ചിലുണ്ടാവും. അപ്പൊ ആ ചൊറിച്ചിലിനൊക്കെ നല്ല എന്താ നന്നായിട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും നമ്മുടെ കാട്ടപ്പയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ നമ്മുടെ കാട്ടപ്പ എന്നുള്ള ചെടിയും വെളുത്തുള്ളിയൊക്കെ നല്ല കരുകരാന്നായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം. ഇത് നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇതിൻ്റെ ഇതൊക്കെ മേളിലേക്ക് നീക്കിയിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം എണ്ണ. അപ്പം രണ്ടേ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രം ചെയ്തെടുത്ത നമ്മുടെ അത്ഭുത എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളിയും നമ്മുടെ കാട്ടപ്പയും മാത്രം മതി. അപ്പൊ ഈ കാട്ടപ്പ നോക്കി എടുക്കണമെന്ന് മാത്രം, അത് ഞെരടി നമ്മളൊന്ന് മണത്ത് നോക്കണം. പിന്നെ ആ പൂവും ആ ഇലയൊക്കെ കറക്റ്റായിട്ടായിരിക്കണം എടുക്കുന്നത്. അപ്പൊ എന്താ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നല്ല ശമനം കിട്ടുന്ന ഒരു അത്ഭുത മരുന്നാണ് കേട്ടോ. അപ്പൊ എന്താ ഈ ദശ വളർന്നു വരുന്നത് ഡെയിലി തേച്ച് കഴിഞ്ഞാൽ ആ ദശ ചുരുങ്ങി പോകും. അതിൽ ഓപ്പറേഷനൊക്കെ വേണ്ടി വരാറുണ്ട് piles വന്നിട്ടല്ലേ, ഭയങ്കര വേദന ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം എന്താ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് എന്താ ഈ piles കൊണ്ടും moolakkuru കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാറുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടും. ഡോക്ടറെ കാണാൻ മടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടും. പണ്ടത്തെ നമ്മുടെ നാട്ടുവൈദ്യമാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.